എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ആദ്യമേ തന്നെ പറയാണ്, ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ. ഈ പുതുവത്സര ദിനത്തിൽ നിൽക്കുന്നത് ദാൻ്റെ പിറകിലൊരു പെൺപട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളുടെ ശാക്തീകരണത്തിൻ്റെ കാലഘട്ടമാണ്. ഞാൻ നിൽക്കുന്നത് ഒരു വനിതാ കലാലയത്തിലാണ്. വനിതാ കലാലയത്തിലെ ആ ഗ്രൗണ്ടിൽ എൻ്റെ പിറകിൽ നിൽക്കുന്നത് ചാലക്കുടിയുടെ, ഞങ്ങളുടെ നാടിൻ്റെ ചാലക്കുടിയുടെ അഭിമാനമാകാൻ പോകുന്ന ഒരു പിടി താരങ്ങളാണ് എൻ്റെ പിറകിൽ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ചാലക്കുടി എന്ന് പറഞ്ഞു കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കലാഭവൻ മണിച്ചേട്ടനെ ഓർമ്മ വരും. പക്ഷേ കായിക രംഗത്ത് ചാലക്കുടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുട്ബോളിൻ്റെ ഒരു ഈറ്റില്ലമാണ്. നമ്മുടെ ചാത്തുണ്ണേട്ടൻ, നമ്മുടെ പീതാംബരേട്ടൻ, നമ്മുടെ ജോഷേട്ടൻ, അങ്ങനെ ബിബിൻ തോമസ് അടക്കം വരുന്ന നമ്മുടെ പ്രദീപേട്ടൻ, അങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു വലിയ പുരുഷ ഫുട്ബോൾ താരങ്ങളുടെ ഒരു നാടാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാലക്കുടി. എത്രയെത്രയോ മഹാരഥന്മാരായിട്ടുള്ള കളിക്കാർ. പക്ഷേ വനിതാ ഫുട്ബോൾ മത്സരം എന്ന് പറഞ്ഞാലോ, വനിതാ ഫുട്ബോൾ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ചാലക്കുടിക്ക് പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ISP football അക്കാദമിയും SH കലാലയവും കൂടി ചേർന്നിട്ട് ഒരു ഫുട്ബോൾ ക്യാമ്പ് കഴിഞ്ഞ വർഷം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ അന്ന് ഇവിടെ നിന്ന് പറഞ്ഞു, തീർച്ചയായിട്ടും ഇതിൽ നിന്നും അഭിമാനാർഹമായ നേട്ടങ്ങളിലേക്ക് കുതിക്കുവാനായിട്ടുള്ളൊരു ടീം സജ്ജമാകുമെന്ന് ഞാൻ പറഞ്ഞു. ദാ വന്നു. ആര്? City club. ആരാണ് സിറ്റി ക്ലബ്ബ്? ചാലക്കുടിയിൽ യമണ്ടൻ രണ്ട് ഫുട്ബോൾ ക്ലബ്ബുകളുണ്ടായിരുന്നു, ചലഞ്ചർ ക്ലബ്ബും സിറ്റി ക്ലബ്ബും. അതിൽ സിറ്റി ക്ലബ്ബ് 1950കളുടെയും 60കളുടെയും ഒക്കെ തുടക്കത്തിലും അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാലക്കുടിയുടെ ഫുട്ബോൾ പാരമ്പര്യത്തിൽ ഏറ്റവും നിർണായകമായ പങ്കുവച്ചിട്ടുള്ള സിറ്റി ക്ലബ്ബ് ഇതാ മറ്റൊരു അഭിമാനാർഹമായിട്ടുള്ള ഒരു നേട്ടത്തിലേക്ക് നടന്നെടുക്കുകയാണ് നമ്മുടെ സിറ്റി ക്ലബ്ബ്. സിറ്റി ക്ലബിന്റെ ലേബലിലാണ് ഈ പെൺകുട്ടികൾ വനിതാ ഫുട്ബോൾ ലീഗിൽ 6 ടീമുകൾ. ആരാണ് ഈ 6 ടീമുകൾ? ഗോകുലം കേരള, കേരള യുണൈറ്റഡ് തുടങ്ങിയ വമ്പന്മാരായിട്ടുള്ള വനിതാ ഫുട്ബോൾ ടീമുകൾക്കിടയിലേക്ക് ചാലക്കുടിയിൽ നിന്നൊരു ടീം വന്നിരിക്കുകയാണ്. അതാണ് എൻ്റെ ആ ടീം അംഗങ്ങളാണ് എൻ്റെ പിറകിൽ നിൽക്കുന്നത്. അവർ ഡിസംബർ 20 മുതൽ സെറ്റാണ് ടീം. കറുത്ത കുതിരകളാകാൻ വേണ്ടിയിട്ട്, ഈ വനിതാ ഫുട്ബോൾ ലീഗിൽ കറുത്ത കുതിരകളാകാൻ വേണ്ടി ആത്മധൈര്യം ഉറച്ചുകൊണ്ട് ത്രസിപ്പിക്കുന്ന ചുവടുകളുമായിട്ട് ഇളകിമറിയുന്ന ഗാലറി കൂട്ടത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇതാ ഈ ഫുട്ബോൾ ടീം, സിറ്റി ക്ലബിന്റെ ഫുട്ബോൾ ടീം വളരുകയാണ്. ജനുവരി 2-ാം തീയതി വൈകിട്ട് 5:30 കൂടിയിട്ടാണ് ഈ ടീമിന്റെ ലോഞ്ചിങ്. നിങ്ങളേവരെയും SH കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജനുവരി 11, 12 തീയതികളിൽ ഈ വനിതാ ഫുട്ബോൾ ലീഗിന്റെ അലകൾ ഉയരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ചാലക്കുടിയിൽ നിന്നും ഒരു ടീമുണ്ട്. അത് സിറ്റി ക്ലബിന്റെ ലേബലിൽ ഇറങ്ങുന്ന നമ്മുടെ വനിതാ ഫുട്ബോൾ ടീമാണ്. ISP football അക്കാദമിയും SH കോളേജും കൂടി ചേർന്ന് നടത്തിയ ഫുട്ബോൾ ക്യാമ്പിൽ നിന്നും വളർന്നു വന്ന താരങ്ങളാണ് ആ ടീമിലുള്ളത്. നമുക്ക് അഭിമാനിക്കാം, കൈയടിക്കാം. ഒപ്പം ഈ ടീമിന് വേണ്ടി പ്രയത്നിച്ച ടീമിന്റെ പരിശീലകരും ഈ ടീമുമായി ബന്ധപ്പെട്ട ആളുകളും നമ്മുടെ പിറകിലുണ്ട്. അഭിമാനാർഹമായ നേട്ടത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ ടീമിനെ പറ്റി നമുക്ക് ചോദിച്ചറിയാം. ഒരിക്കൽ കൂടി ഈ പുതുവത്സര ദിനത്തിൽ J Faceന്റെ മുഴുവൻ ആശംസകളും നേരുകയാണ്. ജനുവരി 2-ാം തീയതി നടക്കുന്ന ടീം ലോഞ്ചിങ്ങിന്റെ മുഴുവൻ പരിപാടികളും തത്സമയം ലൈവായിട്ട് J Faceന്റെ ചാനലിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി ഒരു കാര്യം കൂടി ചാലക്കുടിക്കാരോട് പറയുകയാണ്, ഇതുപോലൊരു ടീം വളർന്നു വരണമെങ്കിൽ, ഇതുപോലൊരു ടീം സജ്ജമാക്കണമെങ്കിൽ ചാലക്കുടിക്കാരുടെ വലിയ സഹായങ്ങൾ ആവശ്യമാണ്. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങൾ ഈ ടീമിന് വേണ്ടി ചെയ്യുക. എന്നാൽ കഴിയാവുന്നൊരു സഹായം ഒരു ഫുട്ബോള് ഈ ടീമിന് വേണ്ടി നൽകിക്കൊണ്ടാണ് ഞാൻ ഈ പുതുവത്സര ദിനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ചാലക്കുടി പട്ടണത്തിനോടുള്ള സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുന്നത്. ഈ ടീം വളരട്ടെ, ഈ ടീം വലിയ രീതിയിൽ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഉയർന്നു വന്ന് നിരവധി താരങ്ങളെ പടുത്തുയർത്തിക്കൊണ്ട് നമ്മുടെ ചാത്തുണ്ണേട്ടനും നമ്മുടെ പീതാംബരേട്ടനെ പോലെ വലിയ വലിയ താരങ്ങൾ, വനിതാ താരങ്ങൾ ഈ ടീമിലൂടെ വളർന്നു വരട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. Happy new year. ഇനി നമുക്ക് മാഷന്മാരോട് കാര്യങ്ങൾ ചോദിച്ചറിയാം. നന്ദി, നമസ്കാരം, ബെസ്റ്റ് വിഷസ്.
3 വർഷമായി ആളൂർ SNVHSSൽ ISV football അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അവിടെ നിന്നാണ് വനിതാ ഫുട്ബോൾ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ISV football അക്കാദമിയുടെ കീഴിൽ SNVHSSൽ പഠിക്കുന്ന 6 വിദ്യാർത്ഥികൾ ഈ വർഷം കേരള വുമൻസ് ഫുട്ബോൾ ലീഗിൽ ചാലക്കുടി സിറ്റി ക്ലബിനു വേണ്ടി കളിക്കുന്നുണ്ട്. ആളൂർ SNVHSൽ നിന്നാണ് ISV football അക്കാദമിയുടെ തുടക്കം. അവിടുത്തെ അധ്യാപകരും മാനേജ്മെന്റും ഈ നേട്ടത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. തുടർന്ന് SH കോളേജിൽ ടീം സജ്ജമാക്കുന്നതിനായി ഫുട്ബോൾ ക്യാമ്പ് ആരംഭിച്ചു. അതിൽ നിന്നാണ് ഈ ടീം ക്രമീകരിക്കപ്പെടുന്നത്. മികച്ച പരിശീലനം കൊടുക്കുന്ന ഫുട്ബോൾ പരിശീലകരാണ് അക്കാദമിയുടെ നട്ടെല്ല്.
പുരുഷ ഫുട്ബോളിൽ ഒരുപാട് ചരിത്രമുള്ള ചാലക്കുടിയിൽ ഇതാ അവിടെ വനിതാ ഫുട്ബോളിൻ്റെ ഒരു പുതിയ ചരിത്രം ആരംഭിക്കുകയാണ്. കേരളത്തിലെ ഒന്നാം നിര ലീഗിലേക്ക് നമ്മുടെ ചാലക്കുടിയിൽ നിന്നൊരു ടീം മത്സരിക്കാൻ ഇറങ്ങുകയാണ്. ചാലക്കുടിയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള 1967-ൽ സ്ഥാപിതമായിട്ടുള്ള സിറ്റി ക്ലബ്ബ് ചാലക്കുടി ഈ വനിതാ ഫുട്ബോൾ പ്രവർത്തനങ്ങളിലേക്ക് അവർ കടന്നു വരികയാണ്. അപ്പോൾ സിറ്റി ക്ലബിൻ്റെ കീഴിലാണ് ഈ വരുന്ന കേരള വുമൻസ് ലീഗിൽ ഈ പെൺകുട്ടികൾ മത്സരിക്കുന്നത്. ഇവിടെ SH കോളേജാണ് അതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നത്. SH കോളേജിൻ്റെ ഗ്രൗണ്ടും ഹോസ്റ്റലും മറ്റു സംവിധാനങ്ങളും എല്ലാം ഈ വനിതാ ഫുട്ബോൾ വികസനത്തിന് വേണ്ടി SH college ലഭ്യമാക്കിയിട്ടുണ്ട്. ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ വലിയൊരു പ്രൊഫഷണൽ ഫീമെയിൽ ഫുട്ബോൾ ടീം നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ജനുവരി 11-ാം തീയതി കുന്നംകുളത്ത് വെച്ചിട്ടാണ് കേരള വുമൻസ് ലീഗ് ആരംഭിക്കുന്നത്. അപ്പോൾ കേരള വുമൻസ് ലീഗിലെ നമ്മുടെ കുട്ടികൾ കേരളത്തിലെ പ്രമുഖ ടീമുകളോട് മത്സരിക്കുമ്പോൾ ചാലക്കുടിയിലെ മുഴുവൻ ആളുകളുടെയും കായിക പ്രേമികളുടെയും ചാലക്കുടിയിലെ എല്ലാ നല്ലവരായിട്ടുള്ള ആളുകളുടെയും പിന്തുണയും പ്രോത്സാഹനവും ഈ കുട്ടികൾക്ക് വേണം. നമ്മുടെ ചാലക്കുടിയിലുള്ള ധാരാളം കുട്ടികൾ, SH കോളേജിലുള്ള കുട്ടികൾ, അതുപോലെ നമ്മുടെ നാട്ടിലും മറ്റു ജില്ലകളിൽ നിന്നൊക്കെയുള്ള ഫുട്ബോൾ കളിക്കുന്ന നല്ല പ്രഗത്ഭരായിട്ടുള്ള കളിക്കാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗംഭീര സ്ക്വാഡാണ് ഇത്തവണ കേരള വുമൻസ് ലീഗിന് വേണ്ടി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഈ കേരള വിമൻസ് ലീഗിൽ വിൻ ചെയ്യുന്ന ടീം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വനിതാ ഫുട്ബോൾ ലീഗായിട്ടുള്ള ഇന്ത്യൻ വിമൻസ് ലീഗിൻ്റെ സെക്കൻഡ് ഡിവിഷന് ക്വാളിഫൈ ചെയ്യും. അതായത് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് ഫുട്ബോളിൻ്റെ ഒരു പ്രൊഫഷണൽ പീക്കിലേക്ക് എത്താനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കേരള വിമൻസ് ലീഗും അതിനപ്പുറത്തേക്ക് ഇന്ത്യൻ വിമൻസ് ലീഗിലേക്കൊക്കെ കുട്ടികൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ തന്നെ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന കളിക്കാരായിട്ട് കുട്ടികൾക്ക് മാറാനും ഒരു വലിയ പ്രൊഫഷണൽ ഫുട്ബോൾ കരിയർ ഡെവലപ്പ് ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു സാഹചര്യമാണ് ഇവിടെ ഒരുങ്ങി വരുന്നത്. ജനുവരി 2-ാം തീയതി ഈ ടീമിൻ്റെ ലോഞ്ചിങ് ഇവിടെ ചാലക്കുടി SH കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. ആ പരിപാടിയിലേക്ക് ചാലക്കുടിയിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
നമ്മളിപ്പോൾ ഈ ഒരു വർഷമാണ്, ഈ വർഷം ആദ്യത്തോടു കൂടിയാണ് നമ്മളിവിടെ ഫുട്ബോൾ ടീം തുടങ്ങിയത്. അപ്പോൾ ആദ്യം ക്ലബിൻ്റെ ഇവർ സാർമാർ നമ്മളെ സമീപിച്ചപ്പോൾ തന്നെ നമ്മുടെ പ്രിൻസിപ്പാളായാലും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും വളരെയധികം സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കോളേജിൻ്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത് തന്നെ സ്ത്രീ ശാക്തീകരണം, ഗേൾസിനെ സമൂഹത്തിൻ്റെ മുൻപന്തിയിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളെ വരും തലമുറയിൽ നമുക്കറിയാം, ഇപ്പോൾ ആൺകുട്ടികൾക്കാണ് ഏത് കാര്യത്തിനാണെങ്കിലും സ്പോർട്സിൽ കൂടുതൽ ആൾക്കാർ അറ്റൻഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുകയെന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് കാണുന്നത്.
ഇവിടെ മോർണിംഗും ഈവനിങ്ങും KWNലെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ ക്യാമ്പിൽ 24 പേരാണുള്ളത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടും അതേപോലെ ഫസ്റ്റ് ടൈം കളിക്കുന്ന പ്ലേയേഴ്സായിട്ടുള്ള സ്ക്വാഡാണ് നമ്മുടെ. സോ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ടീം തന്നെയാണ് നമുക്കുള്ളത്. സോ മോർണിംഗ് 7 to 9 നമ്മൾ ക്യാമ്പ് ചെയ്യും. അതുപോലെ ഈവനിങ് 4 to 6 ആണ് നമ്മൾ ക്യാമ്പ് ചെയ്യുന്നത്. So modern philosophy stick on ചെയ്തുള്ള സെഷൻസ് തന്നെയാണ്. സോ ഇത് എൻ്റെ ഈ സ്ക്വാഡിൽ നല്ല രീതിയിലുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. സോ ഈ ഒരു ലീഗിൽ വൻ രീതിയിൽ അട്ടിമറി ചെയ്യാനും അതുപോലെ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെക്കാനും സാധിക്കുന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.
ഈ ടീമിൽ ഭയങ്കര കോൺഫിഡൻസ് ആണ്. പിന്നെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഇപ്പോൾ ഈ KW കളിക്കാനുള്ള എല്ലാ ത്രില്ലിങ്ങും കോച്ചസായി ഞങ്ങൾക്കുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്തവണ KWയിൽ നമ്മൾ ഒരു ടീമായിട്ട് ഇറങ്ങുമ്പോൾ തന്നെ സന്തുലിതമായിട്ടുള്ള ടീമാണ്. അതായത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്, ന്യൂ പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ പുതിയ പ്ലെയേഴ്സിലുണ്ടാവുന്ന അവരെ ഫസ്റ്റ് ചാൻസ് ആയതുകൊണ്ട് അവരെല്ലാ എഫർട്ടും ഇട്ട് കളിക്കാനും സീനിയേഴ്സ് ആയിട്ടുള്ള പ്ലെയേഴ്സുകളുടെ മാർഗനിർദ്ദേശത്തോടു കൂടി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു ഉത്തമമായൊരു ബോധ്യമുണ്ട്.
നല്ല പ്രതീക്ഷയാണുള്ളത്. എനിക്ക് എൻ്റെ ടീമിലും നല്ല കോൺഫിഡൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും നല്ല ഏത് ടഫ് ടീം വന്നാലും നമ്മളവരെ കറക്റ്റായിട്ട് നമ്മൾ കളിയുടെ എല്ലാ രീതികളും നല്ല രീതിയിൽ എല്ലാവരും അവരവരുടെ രീതിയിൽ കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കും. ഞങ്ങൾ മാക്സിമം ഏത് ടഫ് ടീം, വലിയ കുറേ ടീമുകളുണ്ട്, അവർക്കെതിരെ ഞങ്ങൾ പേടിക്കാണ്ട് ഞങ്ങൾ നല്ല രീതിയിൽ കളിക്കും. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾക്ക് ഈ ടീമിനെ എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു ടീമായിട്ട് വളരണം. അപ്പോൾ ആ ഒരു ആഗ്രഹത്തിലാണ് വന്നത്. ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഈ കോച്ചിങ് ക്യാമ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു ഉണർവ് എന്താണ് ശരിക്കും പറഞ്ഞാൽ?
അതെ, കറക്റ്റ്. അതായത് നമ്മൾ എങ്ങനെയാണ് ഒരു കളി കളിക്കേണ്ടത്, ഓരോ പൊസിഷനിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, കറക്റ്റായിട്ടാണ് സാറുമാർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് ഞങ്ങൾ കളിയിൽ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും നല്ലൊരു വിജയം ഉണ്ടാവുമെന്ന് ഉറപ്പാണ്.
നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ്. ഇപ്പം ഇങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് ഫുൾ മലയാളി പ്ലേയേഴ്സിനും ഇത്രയും യങ് ആയിട്ടുള്ള പ്ലേയേഴ്സിനും വെച്ചിട്ട് നമ്മളൊരു ടീം ഇറക്കുമ്പോൾ പുറത്തുനിന്നുള്ള ആൾക്കാർക്കായാലും നമുക്കായാലും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. ഈ ടീം ഇറങ്ങി എന്തായിരിക്കും അവരുടെ പെർഫോമൻസ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. കോച്ചസ് ഞങ്ങളിൽ കോൺഫിഡൻ്റ് ആണ് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ല എനർജറ്റിക് ആയിട്ടുള്ള കോച്ചസ് തന്നെയാണ് നമുക്കുള്ളത്. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ ഗ്രൗണ്ടിൽ ചെയ്ത് നല്ലൊരു റിസൾട്ട് തന്നെ ഈ KWLന്റെ ഈ ഒരു 6th എഡിഷനിൽ നമുക്ക് ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷ.
പറയാനുള്ളത്?
ഞാൻ ഈ എന്നെ ഇത് വനിതാ കോച്ചുമാർ വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വനിതാ ടീം ഞങ്ങൾ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് ഞങ്ങൾക്കൊരു അംഗീകാരം കിട്ടണം, അതിന് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അതാ സിറ്റി ക്ലബ്ബ് നിങ്ങൾക്ക് സാധിക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ഇന്ന് അഭിമാനപൂർവ്വമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്തു പോന്നോ, അതിനുള്ള എല്ലാ ഹെൽപ്പുകളും ഞാൻ എൻ്റെ വക ചെയ്യാം.
ഓ,
സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവും, പക്ഷെ
അപ്പൊ സിറ്റി ക്ലബിന് ഇതിൽ അംഗീകാരം ഉണ്ട്.
അംഗീകാരം ഉണ്ടെന്ന് പറഞ്ഞാൽ KF affiliated ക്ലബ്ബാണ്.
ഓ, അത് ശരി. അത് എന്നാ മുതലാണ് അഫിലിയേറ്റഡ്?
1967 മുതൽ സിറ്റി ക്ലബ്ബ് അഫിലിയേഷനിലുണ്ട്.
അത് ശരി.
അതിപ്പോഴും നടന്നുകൊണ്ടിരുന്നു. അതിൽ പലരും സിറ്റി ക്ലബിൻ്റെ ഡിസ്ട്രിക്ട് പ്രസിഡന്റുമാരായിട്ട് ഇരുന്നിട്ടുണ്ട്, സെലക്ടർമാരായിട്ട് ഇരുന്നിട്ടുണ്ട്, അങ്ങനെ കോച്ചുമാരായിട്ട് ഇരുന്നിട്ട് പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ആണ് ഇപ്പോൾ വനിതാ ടീമിൻ്റെ ഇത് പറഞ്ഞു.
ആ, ഓ അത് ശരി.
അവരെ കുട്ടികളെ പെൺകുട്ടികളും വേണമല്ലോ വളരണ്ടേ.
ഓ
അപ്പോൾ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി കൂടി ഞങ്ങളുടെ സഹായങ്ങൾ അവരെ അപേക്ഷിച്ചപ്പോൾ ഞങ്ങളതിൽ മുതിർന്നു.
ആ,
അതിന് നല്ല സഹകരണങ്ങൾ ഞങ്ങൾ ചെയ്തു പോരുന്നു.
അത് ശരി. അപ്പോൾ അംഗീകാരം ഉള്ളതുകൊണ്ടാണ്, അതായത് സിറ്റി ക്ലബിൻ്റെ അംഗീകാരം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ടീമിന് കളിക്കാൻ പറ്റിയെന്നാണ് ഏറ്റവും വലിയ കാര്യം.
കളിക്കാൻ അതെ
അതിന് ഫ്രാൻസിന് വളരെയധികം സന്തോഷമുണ്ട്.
അതെ.
കേരള വിമൻസ് ലീഗിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ലോഞ്ചിങ് നാളെ നമ്മുടെ SH കലാലയത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. അത് ഇവിടെ തന്നെ അതിൻ്റെ ലോഞ്ചിങ് വെച്ചതിൽ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ ഒരു ഫുട്ബോൾ വനിതാ ഫുട്ബോൾ നമ്മുടെ കലാലയത്തിൽ തുടങ്ങാനുള്ള കാരണം ISV ക്ലബ്ബുമായിട്ടുള്ള ആ ഒരു കൊളാബറേഷനാണ്. അവരുടെ ISV ക്ലബിൻ്റെ നിരന്തരമായ അധ്വാനവും അവരുടെ കോച്ചസിൻ്റെ അധ്വാനവും അതിലുപരി ആ ഒരു വനിതാ ഫുട്ബോൾ ടീം ഇവിടെ രൂപീകരിച്ചത് വഴി ഒത്തിരിയേറെ കുട്ടികൾ, പെൺകുട്ടികൾ, നമ്മുടെ കലാലയത്തിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഈ വനിതാ ഫുട്ബോളിന് ഒത്തിരിയേറെ ആവേശമായി കടന്നു വരികയും അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ കലാലയത്തിന് ഇതൊരു ഗവൺമെൻറ് എയ്ഡഡ് കോളേജ് ആയതുകൊണ്ട് മുഴുവൻ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ മാക്സിമം സപ്പോർട്ട് ചെയ്താലും കൂടുതൽ സാമ്പത്തികമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് എംപവർ SH എന്ന ഓർഗനൈസേഷനാണ്. ഈ എംപവർ SHൽ നമ്മുടെ ചാലക്കുടിയിലെ ഒത്തിരിയേറെ അഭ്യുദയകാംക്ഷികൾ അതിലുണ്ട്. ആ എംപവർ SHൻ്റെ പ്രസിഡൻ്റായ ലയൺ സാജു പാത്താറിനെ ഞാൻ ഈ ടീം അംഗങ്ങളെയും ഞാൻ നന്ദിയോടെ അനുസ്മരിക്കുകയാണ്. ഇവരുടെ സാമ്പത്തികമായ സപ്പോർട്ടും കലാലയത്തിൻ്റെ മറ്റു വിധത്തിലുള്ള സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് ഈ കുട്ടികളെ ഇവിടെ നമ്മൾ സൗജന്യമായി താമസിപ്പിച്ച് അവർക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ കോളേജ് ഗ്രൗണ്ടും എല്ലാ സൗകര്യങ്ങളും ഇവർക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു രീതിയിൽ ഈ പെൺകുട്ടികൾ ഭാവിയിൽ ഉയരുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ചാലക്കുടിയിൽ ആദ്യമായി തന്നെയെന്ന് പറയാം വനിതാ ഫുട്ബോൾ ലീഗ് കേരള വിമൻസ് ലീഗിലൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലോഞ്ചിങ് വൈകിട്ട് 5:30-ക്കാണ് നമ്മുടെ കോളേജ് SH കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. ഈ ലോഞ്ചിങ്ങിന് ചാലക്കുടിയിലുള്ള എല്ലാവരെയും ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ക്ഷണിക്കുകയാണ്. ഏറ്റവും മനോഹരമാക്കാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായി കലാലയത്തിലേക്ക് ഈ ലോഞ്ചിങ്ങിനായി ക്ഷണിക്കുകയാണ്.
ഈ ISV football academy ചാലക്കുടിയിൽ വന്നതിന് ശേഷം നിരവധിയായിട്ടുള്ള ഫുട്ബോൾ താരങ്ങളെയാണ്, വനിതാ ഫുട്ബോൾ താരങ്ങളെയാണ് വളർത്തിക്കൊണ്ടും താഴെ തട്ടിൽ നിന്ന് വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് പണം നമ്മൾ പല രീതിയിൽ ചെലവഴിച്ച് കളയുന്നുണ്ട്, ഒരുപാട് പണം പല രീതിയിലും. നമ്മൾ ഓർക്കുക, നമ്മുടെ കുട്ടികളാണ് ഈ ഗ്രൗണ്ടിലും ഇവിടെയൊക്കെ നമ്മൾ കളിക്കാൻ പോകുന്നത്, നമ്മുടെ കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പുതുവത്സര ദിനത്തിൽ നിവ്യ കമ്പനിയുടെ ഒരു കിഡിലൻ ഫുട്ബോൾ J Face നൽകിക്കൊണ്ട് ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. ഈ ചാലക്കുടിക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പന്തല്ല, നൂറല്ല, ആയിരമല്ല, അതിനേക്കാൾ ഉപരിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ചാലക്കുടിക്കാർക്ക് സാധിക്കും. ഈ ഫുട്ബോൾ ഈ കായിക താരങ്ങൾക്ക് കൈമാറുന്നു. Best wishes.